ഒല്ലൂർ ഫൈഡസ് കണ്ണാശുപത്രിയുടെ ഒന്നാം വാർഷികാഘോഷ പൊതുസമ്മേളനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഫൈഡസ് മാനേജിംഗ് പാർട്ണർ വിഷ്ണു ശങ്കർ അധ്യക്ഷത വഹിച്ചു. ഒല്ലൂർ ഫെറോന വികാരി ഫാദർ വർഗീസ് കൊത്തൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കേരള eye donation coordinator Jayesh, councillor C P Poly, doctor Anto T Joseph, Fides managing partner Shyam Menon, manager Sinoj Arakkal, PRO Anson, PRO N P Aswathy, Shruti എന്നിവർ സന്നിഹിതരായി. ആശുപത്രിയിലേക്ക് 100 പേർ നൽകിയിട്ടുള്ള നേത്രദാന സമ്മതപത്രത്തിന്റെ കൈമാറ്റവും സൗജന്യ കണ്ണട വിതരണവും പരിപാടിയിൽ നടത്തി. മെയ് 1-ന് നടത്തിയ ഒന്നിച്ചോടാം ലഹരിക്കെതിരെ എന്ന മാരത്തണിൽ പങ്കെടുത്ത് 5 കിലോമീറ്റർ ഓടിയ അംഗപരിമിതിയുള്ള വിനോദിനെയും ഒരു വർഷം പൂർത്തിയാക്കിയ ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി ഫൈഡസ് കണ്ണാശുപത്രി ഒരാൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയയും ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഈ പ്രോഗ്രാം ആരംഭിക്കുന്നത്, ഒന്നാം വർഷത്തിന്റെ പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നത് മെയ് 1-ഓടുകൂടി 1-ാം തീയതി നടത്തിയ ലഹരിക്കെതിരെയുള്ള ഒന്നിച്ചോടാം ലഹരിക്കെതിരെ എന്ന മാരത്തോണോട് കൂടിയായിരുന്നു.
ഫൈഡസ് ഒരു വർഷക്കാലം പിന്നിടുകയാണ്. ഇവിടെ സ്വാഗതം ആശംസിച്ചപ്പോൾ സിനോജ് അറയ്ക്കൽ സൂചിപ്പിച്ചതുപോലെ കേവലം കാഴ്ചയ്ക്ക് മാത്രമല്ല, ഉൾക്കാഴ്ചയ്ക്ക് ഉതകുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് ഫൈഡസ് അതിന്റെ അർത്ഥപൂർണമായിട്ടുള്ളൊരു വർഷക്കാലം ഇവിടെ പൂർത്തീകരിക്കുന്നത് എന്നുള്ളത് വളരെ അഭിമാനകരമായി നാം കാണേണ്ട ഒരു വസ്തുതയാണ്.
ഫൈഡസ് കണ്ണാശുപത്രിയുടെ ഒരു ഒന്നാം വാർഷികം, ഒരു വർഷത്തെ യാത്രയുടെ ഒരു സെലിബ്രേഷനാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഒരു വർഷം യാത്ര എന്ന് പറയുമ്പോൾ
ഫൈഡസ് എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വന്നു അതൊരു വിശ്വാസം, അതിന്റെ ലാറ്റിൻ വേർഡാണ്. പക്ഷേ നല്ലൊരു പേരായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ദൈവത്തിലുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണല്ലോ ഏതൊരു സംരംഭവും ആരംഭിക്കുക. പിന്നെ ജനങ്ങളിലുള്ളൊരു വിശ്വാസമുണ്ട്.
അഞ്ച് ചെറുപ്പക്കാർ കൂടി ഒല്ലൂരിന്റെ ഹൃദയഭാഗത്ത് ഒരു ഐ കെയർ ഹോസ്പിറ്റൽ ആരംഭിക്കുന്നു. ചരിത്രമൊന്നും അവർക്ക് പറയാനില്ല എന്നവർ സത്യമുള്ളൊരു കാര്യമാണ് തുറന്നു പറഞ്ഞത്.
ഞാൻ മനസ്സിലാക്കുന്നത് അഞ്ച് വർക്കഹോളിക്കായ, അതായത് എന്തോരം വർക്ക് ചെയ്യാനും തയ്യാറായിട്ടുള്ള അഞ്ച് ചെറുപ്പക്കാർ കൂടി തുടങ്ങിയ ഒരു സംരംഭമാണ് ഫൈഡസ് ഐ കെയർ ഹോസ്പിറ്റൽ.
എനിക്ക് തോന്നുന്നു ഇത് ഒരു വർഷമൊന്നുമല്ല, 50-ഉം 100 വർഷമൊക്കെ ഇങ്ങനെ ആചരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ആദ്യമേ തന്നെ ഇവർ ലഹരി വിരുദ്ധ ഒരു മാരത്തോണാണ് സംഘടിപ്പിച്ചത്.
ഇതിന്റെ പുരോഗതിക്കൊപ്പം തന്നെ ഈ നാട്ടിലെ ഒരു അത്താണിയായി മാറാൻ ഫൈഡസ് ഐ കെയർ ഹോസ്പിറ്റലിന്റെ ആളുകൾ പരിശ്രമം നടത്തുന്നു. എന്തായാലും നമുക്കറിയാം, സ്വാർത്ഥ മനോഭാവം.